ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ ലുലുവിൽ പോവുക കേട്ടോ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള സാധനങ്ങൾ, അതിൽ കൂടുതലും ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങാനാണ് ലുലുവിൽ പോകുന്നത്. അവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ലുലുവിൽ പോയില്ലെങ്കിൽ എന്തോ ഒരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. എന്താണ് ആവശ്യമില്ലാത്ത സാധനം എന്ന് വെച്ചാൽ അത് അവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളെ കണ്ണിൽ കാണുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങണമെന്ന് തോന്നും. അതാണ് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്ന് പറയുന്നത്. ഏട്ടൻ ഇതിനെ പറയും പണത്തിൻ്റെ കൊഴുപ്പ്, അഹങ്കാരം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ പറയില്ലേ, ഞാനൊക്കെ ജീവിക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലരതിനെ തിരുത്തും, കഴിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നതെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ കാശുണ്ടാക്കുന്നത് എന്തിനാണ്? നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാനാണ് നമ്മൾ കാശുണ്ടാക്കുന്നത്. അതിലൊരു പ്രധാന ഘടകം, നമ്മൾ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ദിവസം വെള്ളവും ഭക്ഷണവും കഴിച്ചാലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ്? കഴിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ഏട്ടൻ എന്തോ എന്നോട് ചോദിച്ചു, നിനക്ക് വല്ലാത്ത സൂക്കേടും തന്നെ, ഇത്രയും പൈസയ്ക്ക് വളരെ കുറച്ച് സാധനം വാങ്ങിയുള്ളൂ, വാങ്ങിയതെല്ലാം അത്യാവശ്യം വില കൂടിയ സാധനങ്ങളും നല്ലൊരു ബില്ല് വരെയും ചെയ്തു കേട്ടോ. 4500 രൂപ ബില്ല് വന്നു. ഈ ട്രോളിയുടെ പകുതിയിൽ പകുതിയേ സാധനങ്ങളുള്ളൂ. അപ്പോൾ ഏട്ടൻ എന്നോട് എന്തോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തോന്ന് ഏട്ടാ, കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്, പിന്നെ നമ്മളതിന് എന്തിനാ ഇത്രയും വാങ്ങിയെന്നൊക്കെ ചോദിക്കുന്നതെന്ന് ഞാൻ ഏട്ടനോട് അങ്ങോട്ട് ചോദിച്ചു. അത് സത്യസന്ധമായിട്ടുള്ള കാര്യം കേട്ടോ. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്, ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് കേട്ടോ. ദേ ഇതൊക്കെയാണ് ആവശ്യമില്ലാത്ത സാധനങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെ എന്തിനാണ് ഞാൻ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ കാണുമ്പോൾ ഒരു കൊതി തോന്നിയിട്ട് ഓരോന്ന് വാങ്ങും. പക്ഷേ ഈ സാധനം ഫ്ലോപ്പായില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ പേരെന്ത് സർക്കന്തേന്നോ കിൽക്കന്തേന്നോ എന്തോ എഴുതി വെച്ചേക്കണുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ പേര് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്ത കേട്ടോ. പിന്നെ ഇതൊരു ഹെസൽനട്ട് കോൾഡ് കോഫിയാണ്. വേദയ്ക്കും എനിക്കും കൂടി വാങ്ങിയതാട്ടോ. എല്ലാം കൂടി ഞാനും വേദയും കൂടെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. പകുതി കഴിച്ച് കുടിച്ചിട്ട് പകുതി വേദയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനും വേദയൊക്കെ ഫസ്റ്റ് ടൈമായിട്ട് ഈ സാധനം കഴിക്കുന്നത്. വേദയ്ക്കും ഇഷ്ടമായി, എനിക്കും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഈ സ്വീറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏത് അങ്ങനത്തെ സ്വീറ്റ്സ് കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. ഇങ്ങനെ അധികം ക്രീം എനിക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ എന്തോ ഈ സോസി ചീസി അങ്ങനെയൊക്കെ ഇരിക്കുന്ന സ്വീറ്റായിട്ടുള്ള സാധനങ്ങൾ, ക്രീമി ആയിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് ഒന്നുകൂടെയൊക്കെ ബില്ല് നോക്കി സമാധാനപ്പെട്ടു. കുഴപ്പമില്ല, തിന്നാൻ വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഇതുപോലുള്ള ബോക്സുകളിലേക്ക് തട്ടുകയാണ്. ഇതിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. ഒരു ഓർഗനൈസറാണ്, കാഷ്നട്ടും ബദാമും ഒക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനൈസർ. കാഷ്നട്ടും ബദാമും അല്ല, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇങ്ങനെ ഒരു ഓർഗനൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ബോക്സിൽ തന്നെ രണ്ട് സാധനം ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സാധനം. എന്നിട്ട് വീട്ടിൽ വന്നപ്പോഴേക്കും കുറച്ച് മട്ടൺ ലിവർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആവശ്യമില്ലാത്ത സാധനമാണെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ആവശ്യമുള്ള സാധനമാണ്. അതിനെ ഞാൻ ഫ്രൈ ചെയ്യാൻ ശ്രമിച്ചതാണ്, പക്ഷേ പെരുവെള്ളമായിപ്പോയി. പിന്നെ അതിനെ റോസ്റ്റ് ആക്കാമെന്ന് കരുതി. വേണമെങ്കിൽ പെപ്പർ ഫ്രൈ ആയിട്ട് എടുക്കാമായിരുന്നു, പെപ്പർ ഫ്രൈ ആട്ടോ. പക്ഷേ അതിന് കുറച്ച് എരിയും കൂടിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ പെപ്പർ ഫ്രൈ ആക്കിയ എരി കാരണം ആരും വായി തൊടത്തില്ല. അതുകൊണ്ട് ഒരു സെമി ഗ്രേവി റോസ്റ്റ് പോലെ ആക്കാമെന്ന് കരുതി. അതിനോടൊപ്പം കഴിക്കാൻ ലുലുവും തന്നെ വാങ്ങിയ മൾട്ടിഗ്രെയിൻ ലോഫ് ഉണ്ടായിരുന്നു കേട്ടോ, അത് കോമ്പിനേഷൻ ആക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ലുലുവിൽ പോയിട്ട് വന്ന കഥ നിങ്ങൾ കേട്ടല്ലോ. നിങ്ങളും ലുലുവിൽ പോയാൽ ഇതൊക്കെ തന്നെയാണോ അവസ്ഥ?